പ്രായപൂർത്തിയാകാത്ത ആൺകുട്ടിയോട് ലൈംഗികാതിക്രമം നടത്തിയ യുവാവ് പോലീസ് പിടിയിലായി. പേരയം രാജീവ് ഭവനിൽ ബൈജുവാണ് കൊട്ടിയം പോലീസിന്റെ പിടിയിലായത്. കുട്ടിയുടെ പിതാവുമായി സൗഹൃദമുള്ള ഇയാൾ കുട്ടി മാത്രമുള്ളപ്പോൾ വീട്ടിലെത്തുകയും കുട്ടിയുടെ എതിർപ്പിനെ വകവയ്ക്കാതെ ലൈംഗികാതിക്രമം നടത്തുകയുമായിരുന്നു. പിന്നീട് ഈ വിവരം സുഹൃത്തുക്കളോട് കുട്ടി പറഞ്ഞതിനെ തുടർന്നാണ് രക്ഷകർത്താക്കൾ അറിയാൻ ഇടയായത്. കുട്ടിയുടെ പരാതിയിൽ കേസ് രജിസ്റ്റർ ചെയ്ത് നടത്തിയ അന്വേഷണം ആരംഭിച്ച കൊട്ടിയം പോലീസ് ഇയാളെ പിടികൂടിയത്. കൊട്ടിയം ഇൻസ്പെക്ടർ വിപിന്റെ നേതൃത്വത്തിൽ എസ് ഐമാരായ നിതിൻ നളൻ, ഗിരീഷ്, സി പി ഒ സന്തോഷ് ലാൽ, പ്രശാന്ത് എന്നിവരുൾപ്പെട്ട സംഘമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. ന്യൂസ് ബ്യൂറോ, കൊല്ലം.
ഈ റിപ്പബ്ലിക് ദിനാഘോഷം മനോഹരമാക്കാം രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ വമ്പൻ ഓഫറുകൾക്കൊപ്പം. ഇന്ത്യയുടെ എഴുപത്തഞ്ചാം റിപ്പബ്ലിക് ദിനം പ്രമാണിച്ച് എഴുപത്തഞ്ചിലധികം ഗോൾഡ് കോയിനുകൾ സൗജന്യമായി സ്വന്തമാക്കാൻ സുവർണാവസരം. കൂടാതെ സ്വർണം വാങ്ങുമ്പോൾ ഗ്രാമിന് എഴുപത്തഞ്ച് രൂപയുടെ കിഴിവും പഴയ സ്വർണം എക്സ്ചേഞ്ച് ചെയ്യാനുള്ള അവസരവും. രാജകുമാരിയുടെ ഫ്രീഡം സെയിലിന്റെ ഭാഗമായുള്ള ഈ ഓഫർ മാമാങ്കത്തിൽ പങ്കാളികളാവാൻ ജനുവരി ഇരുപത്തി ആറ്, ഇരുപത്തിയേഴ്, ഇരുപത്തെട്ട് തീയതികളിൽ ഞങ്ങളുടെ ഷോറൂമുകൾ സന്ദർശിക്കൂ. ഈ റിപ്പബ്ലിക് ദിനാഘോഷം രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം ആവട്ടെ.